നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാളികളുടെ ക്ലാര, നമ്മുടെ സ്വന്തം സുമലത ഇനി ബി ജെ പിയിലേക്ക്. മാണ്ഡ്യയിലെ സ്വതന്ത്ര എം പിയും നടിയുമായ സുമലത അംബരീഷ് ഇനി ബി ജെ പിയിൽ ചേരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാണ്ഡ്യ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജെ ഡി എസ് നേതാവ് കുമാരസ്വാമിക്ക് പിന്തുണ നൽകുമെന്ന് സുമലത വ്യക്തമാക്കി കഴിഞ്ഞു. മാണ്ഡ്യ വിട്ടു പോകില്ല, വരും ദിവസങ്ങളിലും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും. ഇപ്പോൾ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്, സുമലത തന്റെ അനുയായികളോട് പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയെ പരാജയപ്പെടുത്തിയാണ് ബി ജെ പിയുടെ പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സുമലത ലോക്സഭയിലെത്തുന്നത്. സ്വതന്ത്ര എം പി ആയിരുന്നെങ്കിലും മാണ്ഡ്യയിലെ വികസനത്തിനായി നാലായിരം കോടി കേന്ദ്ര സർക്കാർ നൽകിയതായി സുമലത പറഞ്ഞു. കർണാടകയിൽ ഇത്തവണ ബി ജെ പി മറ്റ് സീറ്റുകൾ വാഗ്ദാനം ചെയ്തുവെങ്കിലും ജില്ലയുടെ മരുമകളായതിനാൽ മാണ്ഡ്യയിൽ തന്നെ തുടരുമെന്ന് സുമലത വ്യക്തമാക്കുകയായിരുന്നു. ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് സുമലതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇത്തവണ താൻ മാണ്ഡ്യയിൽ മത്സരിക്കില്ല, ഇനി സ്വതന്ത്രയായി മത്സരിക്കില്ല. B J P J D S സഖ്യ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കും. കോൺഗ്രസ് പാർട്ടിയിൽ ചേരുന്നില്ല, എന്നാൽ രാഷ്ട്രീയം വിട്ടിട്ടില്ല. രാജ്യത്തിനായുള്ള മോദിയുടെ സ്വപ്നത്തിന് പിന്തുണയായി നമ്മൾ നിൽക്കണം, സുമലത പറഞ്ഞു. കർണാടകയിലെ മാണ്ഡ്യയിൽ സംഘടിപ്പിച്ച പ്രവർത്തകരുടെ യോഗത്തിലാണ് സുമലത തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്. എം പി സീറ്റ് ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചതായും അവർ പറയുകയുണ്ടായി. എം പി സ്ഥാനം ശാശ്വതമല്ല, ഇന്ന് ഞാൻ അല്ലെങ്കിൽ നാളെ മറ്റൊരാൾ എം പിയായി വരും. പക്ഷേ അവസാനം വരെ ഞാൻ മാണ്ഡ്യയുടെ മരുമകളായി തുടരും. ഈ രാജ്യത്തെ നയിക്കാൻ പ്രധാനമന്ത്രി മോദിക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോകം മുഴുവൻ ആരാധിക്കുന്ന നേതാവാണ് മോദി. ടിക്കറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് പാർട്ടി വിടുന്നവരെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ എനിക്ക് സീറ്റ് നിഷേധിച്ച ബി ജെ പിയിൽ തന്നെ ചേർന്ന് പ്രവർത്തിക്കാനാണ് എന്റെ തീരുമാനം. നരേന്ദ്രമോദിയുടെ വികസന സങ്കല്പത്തിനൊപ്പം എനിക്ക് നിൽക്കണം. സ്വതന്ത്ര താല്പര്യങ്ങളില്ലാത്ത, അഴിമതിക്കാരനല്ലാത്ത നേതാവാണ് മോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ബി ജെ പി ദേശീയ നേതാക്കൾ മാണ്ഡ്യ നഷ്ടമായതിൽ തന്നെ സമാധാനിപ്പിക്കുകയുണ്ടായി. അവരുടെ വാക്കുകൾ ചെവിക്കൊണ്ടതിനാലാണ് വീണ്ടും മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇറങ്ങേണ്ട എന്ന് തീരുമാനിച്ചത്. കോൺഗ്രസ് തന്നെ വേണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കോൺഗ്രസുമായി ഇനി ചേർന്ന് പോവില്ല, സുമലത പറയുകയുണ്ടായി. ബി ജെ പിയും ജെ ഡി എസും സഖ്യകക്ഷികളായാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റുരയ്ക്കാൻ പോകുന്നത്. മാണ്ഡ്യ ലോക്സഭാ മണ്ഡലം സഖ്യ തീരുമാനത്തിനനുസരിച്ച് ജെ ഡി എസിന് വിട്ടുകൊടുക്കുകയായിരുന്നു. അതോടെ മാണ്ഡ്യയിൽ എം പി ആയിരുന്ന സുമലതയ്ക്ക് ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കാനുള്ള അവസരം നഷ്ടമാവുകയായിരുന്നു. ജെ ഡി എസ് സ്ഥാനാർത്ഥിയായി മാണ്ഡ്യയിൽ മത്സരിക്കുന്നത് എച്ച് ഡി കുമാരസ്വാമിയാണ്. കുമാരസ്വാമിക്ക് വേണ്ടി സുമലത പ്രചരണത്തിനിറങ്ങും. ഭർത്താവും മുൻ എം പിയും കന്നഡ നടനുമായ എം എച്ച് അംബരീഷിന്റെ മരണത്തെ തുടർന്നായിരുന്നു സുമലത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മാണ്ഡ്യയിൽ നിന്നും ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ സുമലത അംബരീഷ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.